പി സി ജോർജിനെ ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കാനുള്ള തീരുമാനം കെ എം മാണിക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. കോഴ വിവാദത്തിനിടയിൽ തനിക്കെതിരെ നിന്ന ഒരാളെ ആഗ്രഹിച്ച രീതിയിൽ പുറത്താക്കാനായത് നേട്ടമായതായി കേരള കോൺഗ്രസ് എം നേതൃത്വം വിലയിരുത്തുന്നു. എന്നാൽ പി സി ജോർജ് ഉയർത്തുന്ന വെല്ലുവിളി എങ്ങനെ മറികടക്കുമെന്ന ആശങ്കയും കേരള കോൺഗ്രസ് എം നേതൃത്വത്തിന് ഉണ്ട്.
പി സി ജോർജിനെ ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്നും പുറത്താക്കിയതിനെ വലിയ വിജയമായാണ് കേരള കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നത്. മുഖ്യമന്ത്രിയും യു ഡി എഫ് നേതാക്കളും അറച്ചു നിന്നിടത്ത് കടുത്ത നിലപാടെടുക്കേണ്ടി വന്നതിന്റെ വിജയമാണിതെന്ന് കേരള കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. തീരുമാനം പുറത്തു വന്നപ്പോൾ കെ എം മാണിയുടെ വസതിയിലെ പ്രതികരണവും വ്യത്യസ്തമായിരുന്നില്ല. പുതിയ ചീഫ് വിപ്പിനെ തെരഞ്ഞെടുക്കുകയാണ് അടുത്ത ദൗത്യം. തോമസ് ഉണ്ണിയാടന്റെ പേരിനാണ് മുൻതൂക്കം. സി എഫ് തോമസും മോൻസ് ജോസഫും സജീവമായി പരിഗണനയിലുണ്ട്. പി ജെ ജോസഫുമായി ആലോചിച്ച ശേഷമേ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകൂ. പി സി ജോർജിനെ എത്രകാലം പാർട്ടിയിൽ നിലനിർത്താനാകുമെന്ന ചോദ്യവും നേതാക്കൾ ഉന്നയിക്കുന്നു. മാത്രമല്ല, പ്രധാന വെല്ലുവിളിയായി ബാർക്കോഴ കേസിലെ തീരുമാനവും കെ എം മാണി അലോസരപ്പെടുത്തുന്നുണ്ട്. ബാർക്കോഴ കേസ് മറികടക്കാനുള്ള തന്ത്രങ്ങളാകും നേതാക്കൾ നടത്തുക. ഇതിനിടയിൽ സോളാർ കേസിൽ ജോസ് കെ മാണിയുടെ പേര് പുറത്തു വന്നതിലൂടെ ഉണ്ടായ നാണക്കേട് മാറ്റിയെടുക്കാനും കേരള കോൺഗ്രസ് പരിശ്രമിക്കേണ്ടി വരും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.